ആഘോഷങ്ങളിലും സൗഹൃദ കൂട്ടായ്മകളിലും മദ്യം ഇന്നൊരു സാധാരണ സാന്നിധ്യമാണ്. ലോകമെമ്പാടുമുള്ള സംസ്കാരങ്ങളുടെ ഭാഗമായി മദ്യം മാറിയിരിക്കുന്നു. എന്നാൽ ഏതൊക്കെ രാജ്യക്കാരാണ് ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉത്തരം നിങ്ങളെ അതിശയിപ്പിച്ചേക്കാം. നമുക്ക് ലോകത്തിലെ മദ്യപാന ശീലങ്ങളിലൂടെ ഒരു യാത്ര പോകാം. മദ്യപാനത്തിന്റെ കാര്യത്തിൽ റഷ്യയെ നമുക്ക് എങ്ങനെ മറക്കാൻ കഴിയും? ലോകത്തിൽ ഏറ്റവും കൂടുതൽ വോഡ്ക ഉപയോഗിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് റഷ്യ. കണക്കുകൾ പ്രകാരം ഒരു ശരാശരി റഷ്യക്കാരൻ വർഷം പതിനഞ്ച് ലിറ്ററിലധികം ശുദ്ധമായ ആൽക്കഹോൾ അകത്താക്കുന്നുണ്ട്. ഇനി ബിയറിന്റെ രാജാക്കന്മാരിലേക്ക് വരാം. കഴിഞ്ഞ മുപ്പത് വർഷമായി ആളോഹരി ബിയർ ഉപഭോഗത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ചെക്ക് റിപ്പബ്ലിക്. ലിത്വാനിയ, ലാറ്റ്വിയ തുടങ്ങിയ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും മദ്യപാനത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലാണ്. വീര്യം കൂടിയ മദ്യമാണ് ഇവർക്ക് പ്രിയം. ജർമ്മനിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ബിയർ ഫെസ്റ്റിവലുകളാകും ഓർമ്മ വരിക. അതും ശരിയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബിയറും വൈനും ഉപയോഗിക്കുന്നവരിൽ ജർമ്മൻകാരും ഉൾപ്പെടുന്നു. വൈനിന്റെ കാര്യത്തിൽ സംശയമില്ല, അത് ഫ്രാൻസ് തന്നെ. ഫ്രഞ്ചുകാരെ സംബന്ധിച്ചിടത്തോളം വൈൻ ഒരു പാനീയം മാത്രമല്ല, അവരുടെ ഭക്ഷണ സംസ്കാരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അയർലൻഡിനെ നമുക്ക് മറക്കാനാവില്ല. പബ് കൾച്ചറും ലോകപ്രശസ്തമായ വിസ്കിയും അയർലൻഡിന്റെ അടയാളമാണ്. എന്നാൽ നാണയത്തിന്റെ മറുവശത്ത് ലോകത്തേറ്റവും കുറവ് മദ്യം ഉപയോഗിക്കുന്നതെവിടെയാണ്? ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ മദ്യത്തിന്റെ ഉപയോഗം വളരെ കുറവാണ്. ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായതുകൊണ്ടും മതം മദ്യപാനം വിലക്കുന്നതുകൊണ്ടുമാണ്. അപ്പോൾ ഓരോ നാടിനും ഓരോ ശീലങ്ങളാണ്. സംസ്കാരവും പാരമ്പര്യവും ഇതിൽ വലിയ പങ്കുവഹിക്കുന്നു. ഏതു രാജ്യത്തെ മദ്യപാന സംസ്കാരമാണ് നിങ്ങളെ ഏറ്റവും ആകർഷിച്ചത്? കമന്റിൽ അറിയിക്കൂ.